ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയൊക്കെ ആകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമായിട്ട് കാണണം. കാരണം ഇടവക്കുറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ് എന്നുള്ളത് അറിയേണ്ടതാണ്. അതുപോലെ ഇപ്പം നടക്കുന്ന ദശ, അപകാരം, ഛിദ്രമൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇവയൊക്കെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരമൊക്കെ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഈ പൊതുഫലത്തിൽ പറയുന്നതിനേക്കാൾ അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയും അപകാരമൊക്കെയാണ് ഇപ്പം നടക്കുന്നെങ്കിൽ പൊതുഫലത്തേക്കാൾ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരേ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ഒരേ ലഗ്നത്തിലുള്ള ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇടവക്കുറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഈ സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശാധിപനും ലഗ്നരാശാധിപനുമായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 17 വരെ നീചരാശിയിലാണ്. കേതുവുമായിട്ട് ആ ശുക്രന് യോഗം വരുന്നുണ്ട്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള കുജന്റെയും അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ആ ശുക്രനും കേതുവിനൊക്കെ ഉള്ള സമയമാണ്. ഇപ്പൊ ചിലർക്ക് ഇപ്പൊ മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവര്, കിടപ്പ് രോഗികൾ, അവർക്കൊക്കെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് സ്റ്റൊമക്ക് പ്രോബ്ലംസ്, അതുപോലെ ഇൻഡൈജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഒക്കെ ഉള്ളവർ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. കഴിവതും സ്പൈസി ആയിട്ടുള്ള ഫുഡ്, അതുപോലെ കൊഴുപ്പ് കൂടിയ ഫുഡ് ഇവയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ശുക്രൻ 6-ല് ക്രമേണ സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നുണ്ട് 18 മുതൽ. അപ്പോൾ നമ്മൾ ഈ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ റെഗുലർ ആയിട്ടുള്ള ഒരു എക്സസൈസൊക്കെ നടത്തി പോകേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നവർക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം 4-ലൊക്കെ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ് സുഖസ്ഥാനത്ത്. അപ്പോൾ ഈ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് സൂര്യന് കേതുവായിട്ടൊക്കെ ഒരു യോഗം 16-ന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ ഈ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ശനി കർമ്മസ്ഥാനത്ത് തന്നെയാണ്, വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. 16 വരെ സൂര്യനും 22 വരെ ബുധനും ആ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിൽ കോൺസെൻട്രേഷൻ കുറയാതെ നോക്കണം. ചിലർക്ക് തൊഴിലിടത്ത് ചില വെല്ലുവിളികൾ ഈ സമയത്തുണ്ടായെന്ന് വരാം, വർക്ക് പ്രഷറൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പൊ തൊഴിലിടത്തൊരു ടെൻഷന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും നീതിബോധത്തോടും ധർമ്മചിന്തയിലും ഒക്കെ മുഴുകി വർക്ക് ചെയ്യുന്നവർക്ക് ഈ വക്രശനിയുടെ dosham ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വക്രശനി ഗുണം ചെയ്യും അത്തരക്കാരെ. അപ്പോൾ നമ്മൾ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 2 വാരമൊക്കെ പൊതുവെ അനുകൂല സ്ഥിതിയാണ്. കാരണം സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ആ ദൃഷ്ടി കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്, അത് ഗുണം ചെയ്യും. അതുപോലെ തൊഴിലിൽ ഈ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ആദ്യത്തെ 2 വാരം അനുകൂലമായിരിക്കും. ഇപ്പം ശനിയൊക്കെ സൂര്യനും സൂര്യനെയൊക്കെ ശനിയൊക്കെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് 15 വരെ. അപ്പോൾ ഈ സൂര്യൻ ശനിയൊക്കെ ശത്രുഗ്രഹങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. 18-ന് ശുക്രൻ 6-ാം ഭാവരാശിയിൽ സ്വക്ഷേത്രത്തിലേക്ക് വരുന്നതും 9-ല് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് തൊഴിലിടത്ത് പ്രശ്നങ്ങൾ കുറയുന്നതിനും തൊഴിൽ സുഖത്തിനുമൊക്കെ അത് ആ ശുക്രൻ്റെ രാശിമാറ്റം സഹായകമാകും. അതുപോലെ ഗുരുദൃഷ്ടി 9-ലുള്ള സമയമാണ്. കർമ്മഭാവാധിപൻ ആയിട്ടുള്ള ആ shani 12-ലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് തൊഴിൽ സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. തൊഴിൽ കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള കുജൻ, ആ കുജൻ 2-ൽ ശത്രുക്ഷേത്രത്തിലാണ്. 7-ല് ഗുരുവിൻ്റെ സ്ഥിതി, 7-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. എങ്കിലും ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ 4-ലും 5-ലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ബിസിനസ്സിലെ പുരോഗതിയൊക്കെ ദൃശ്യമാകും. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടാകണമെന്നില്ല. കുജൻ 2-ല് ശത്രുസ്ഥാനത്തായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഉള്ളവർ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതെ നോക്കണം. വിദേശ വിപണനം നടത്തുന്നവർക്ക് ബിസിനസ്സിൽ ധനനേട്ടത്തിനും ലാഭവർദ്ധനവിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ കേന്ദ്ര ത്രികോണസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം 4 മുതൽ 22 വരെ രവി ബുധ യോഗം 4-ലുണ്ട്. അത് ഗുണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും പരീക്ഷകളിലുമൊക്കെ തന്നെ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ആ ബുധാദിത്യ യോഗം സഹായിക്കും. പഠന സംബന്ധമായിട്ട് ഭാവി കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. അതേസമയം അവസാന വാരമൊക്കെ ആവുമ്പോൾ ബുധൻ 5-ല് സ്വക്ഷേത്രത്തിൽ ആണ് എങ്കിലും ആ ബുധന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. സൂര്യനും ആ കേതുവുമായിട്ടൊക്കെ യോഗം വരുന്ന സമയമാണ്. അപ്പം ഇവയൊക്കെ നമ്മൾ പഠനത്തിൽ പ്രത്യേകിച്ച് ഒരു അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ പഠനത്തിൽ ചെറിയ ഒരു ഡീവിയേഷൻ, ഡൈവേർഷൻ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് അവസാനത്തെ വാരം വളരെ ശ്രദ്ധിക്കണം. ഇപ്പം ഗുരുദൃഷ്ടി 5-ലുള്ള സമയമായതുകൊണ്ട് ഈ മുതിർന്നവരുടെയോ അതുപോലെ സീനിയർ അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ, ഗൈഡൻസ് അവയൊക്കെ സ്വീകരിച്ച് പഠനം നടത്തി പോകുന്നവർക്ക് പഠനത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ഇപ്പോൾ ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ 4 മുതൽ 22 വരെ സുഖസ്ഥാനത്താണ്.
11-ാം ഭാവാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു ജന്മരാശിയിലാണ്. അപ്പം 11-ൽ രാഹു, 16 മുതൽ സൂര്യനും 17 വരെ ശുക്രനും ഒക്കെ തന്നെ ശുക്രനും അതുപോലെ 23 മുതൽ ബുധനും 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് പല മാർഗേനയുള്ള പല സോഴ്സുകളിൽ നിന്നുള്ള ധനാഗമം ഉണ്ടാകുന്നതിൻ്റെ ഒരു സൂചനയാണ് കാണിക്കുന്നത്. അപ്പം വിദേശ ബന്ധം വഴിയും ധനാഗമത്തിന് സാധ്യതയുണ്ട്. അതേസമയം ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ ധനസ്ഥാനത്ത് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ധനവ്യയം കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ചിലർക്ക് ധനനഷ്ടത്തിനും സാധ്യത ഉള്ള സമയമാണ്. അതുകൊണ്ട് ഈ ധനം ട്രാൻസാക്ഷനിൽ, ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും വിവാഹം, അതുപോലെ ദാമ്പത്യബന്ധം, അവരുടെ കുടുംബജീവിതം സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് ലഗ്നാധിപനും വിവാഹ ഭാവകാരകനുമായിട്ടുള്ള ശുക്രൻ 17 വരെ അഞ്ചിലാണ്, നീചരാശിയിലാണ്. ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം ഉള്ള സമയവുമാണ്. അപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരു തൃപ്തിക്കുറവ്, അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു കൺഫ്യൂഷനോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആലോചന മുന്നോട്ട് പോകണമെന്നില്ല. ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ കുജൻ രണ്ടില് ശത്രുക്ഷേത്രത്തിലായതുകൊണ്ട് ശത്രുക്ഷേത്രത്തിലാണ്. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഏഴിലുള്ള സമയമാണ് എന്നുള്ളതിനാൽ എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയും ആ ഏഴിൽ വരുന്നുണ്ട്. അതുകൊണ്ട് വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അതിൽ ഒരു നിശ്ചയത്തിനൊക്കെ ഒരു കാലതാമസം ഉണ്ടായി എന്ന് വരാം. ഇപ്പം പ്രണയബന്ധത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ശുക്രന് കേതുവായിട്ടൊക്കെ ഒരു യോഗവും, അതുപോലെ ബുധന് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധന് കേതുവുമായിട്ടുള്ള യോഗമൊക്കെ വരുന്നുണ്ട്. അതുപോലെ കുജൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ മാനസികമായിട്ട് ഒരു ടെൻഷൻ, ചിലപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഈ പ്രണയ പങ്കാളിയുടെ ഭാഗത്തൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധ കൊടുക്കണം. പൊതുവെ ഒരു സംതൃപ്തിക്കുറവ് ഫീൽ ചെയ്യുന്ന സമയമാണ്. അത് വലിയ എങ്കിൽ തന്നെയും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളത് കൊണ്ട്, ആ ശുക്രനൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട്, അഞ്ചിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമൊക്കെ ആയതുകൊണ്ട് അവയൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിലും ഉള്ള സമയമാണ്. അപ്പം അതുകൊണ്ട് പൊതുവെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ദാമ്പത്യ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ വന്നാൽ തന്നെയും അവയൊക്കെ പരസ്പരം സംയമനത്തോടെ കൈകാര്യം ചെയ്യാനുള്ളൊരു മനോഭാവമൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുവെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ആ ഗുരുദൃഷ്ടി സഹായകമാകും. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുജൻ രണ്ടിൽ നിൽക്കുന്ന സമയമാണ് വാക്സ്ഥാനത്ത്. അത് സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ ഒരു മനോഭാവമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ നാലിലൊക്കെ ശനിയുടെ ദൃഷ്ടിയുണ്ട് സുഖസ്ഥാനത്ത്. ഇപ്പം നാലാം ഭാവാധിപന് സൂര്യന് കേതുവുമായിട്ടൊക്കെ യോഗം 16 മുതൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ പൊതുവെ ഒരു സുഖക്കുറവ് അവിടെ കുടുംബത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ കുടുംബത്തിലൊക്കെ ഒരു സുഖക്കുറവുണ്ടാക്കാൻ അത് വഴിതെളിക്കും. അപ്പോൾ ഇവയെല്ലാം കുടുംബജീവിതം സന്തോഷകരമാക്കണമെന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. സെപ്റ്റംബർ 7, 8, അതുപോലെ 12, 13, 20, 21 തീയതികൾ. ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങളോ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളോ ഒക്കെ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർ ഈ ദിവസങ്ങളിൽ അത് തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പ്രധാനപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ ഇടവക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് ഇടവലഗ്നം തന്നെ വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പോൾ ഇടവക്കൂറും ഇടവലഗ്നവും ഒന്നായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യതിയാനം, വലിയ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. അതേസമയം എല്ലാ ഇടവക്കൂറുകാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ സെപ്റ്റംബർ മാസത്തെ ആ പുതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ അത് സഹായകമാകും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ആ നക്ഷത്രക്കാരുടെ ലഗ്നം എവിടെയാണെന്നറിഞ്ഞ ആ ലഗ്നഫലത്തിനാണ്. അപ്പം ലഗ്നഫലത്തിന് കൂടുതൽ കൃത്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.